ഏതെങ്കിലും ഒരു സമുദായത്തിൽ മാത്രം തളച്ചിട്ട വ്യക്തിയായിരുന്നില്ല മന്നം. കൂടുതൽ സമയവും തന്റെ സമുദായത്തെ പരിഷ്കരിക്കാനും സംഘടിപ്പിക്കാനും പരിപോഷിപ്പിക്കുവാനും വേണ്ടി അദ്ദേഹം പ്രവർത്തിച്ചു. അത് സത്യവുമാണ്. പക്ഷെ അതേ സമയം ഹിന്ദു സമൂഹത്തിലെ സഹോദര സംഘടനകളെയും സമുദായങ്ങളെയും സംഘടിപ്പിക്കുവാൻ കൂടി അദ്ദേഹം മറന്നില്ല. അവർക്ക് വേണ്ടി അവരുടെ സഭയിൽ പോയി അവർക്ക് വേണ്ടി സംസാരിക്കും. അപ്പൊ ഒരാൾ ചോദിച്ചു മന്നത്തിനോട്, എന്തിനാണ് അങ്ങ് ഈ ഹിന്ദു സമൂഹത്തിലെ എല്ലാ സമുദായങ്ങൾക്കും വേണ്ടി ഇങ്ങനെ പ്രവർത്തിക്കുന്നത്? ഹിന്ദു സമൂഹത്തിലെ സഹോദര സമുദായങ്ങളോട് അങ്ങ് എന്തിനാണ് ബന്ധം വെക്കുന്നത്? അതിന് മന്നം പറഞ്ഞൊരു ഉത്തരമുണ്ട്. ഈ ഉത്തരം ഹിന്ദു സമൂഹത്തിലെ ഓരോരുത്തരും, ഈ സമുദായ സംഘടനാ പ്രവർത്തനം ചെയ്യുന്ന ഏറ്റവും താഴെ മുതൽ ഉയരത്തിൽ വരെ പ്രവർത്തിക്കുന്നവർ മന്നം പറഞ്ഞ വാക്കിനെ ഒരു മന്ത്രം പോലെ എന്നും ജപിക്കണം. മന്നം പറഞ്ഞു, നായർ സമുദായത്തിന്റെ ആരോഗ്യവും ക്ഷേമവും ഹിന്ദു സമൂഹത്തിന്റെ ആരോഗ്യത്തെയും ക്ഷേമത്തെയും ആശ്രയിച്ചാണിരിക്കുന്നത്. ഹിന്ദു സമൂഹമാകുന്ന ഒരു വലിയ വടവൃക്ഷത്തിന്റെ ഒരു ശാഖ മാത്രമാണ് നായർ സമൂഹം. ഹിന്ദു സമൂഹത്തിന് ഒരുമിച്ചല്ലാതെ ഏതെങ്കിലും ഒരു സമൂഹത്തിന് മാത്രമായി പുരോഗമിക്കാൻ സാധ്യമല്ല എന്ന സത്യം നിങ്ങൾ മനസ്സിലാക്കണമെന്നാണ് മന്നം പറഞ്ഞത്. ഒരു സമുദായത്തിന് മാത്രം എങ്ങനെ പുരോഗമിക്കാൻ പറ്റും? തന്റെ ശരീരത്തിലെ, ഹിന്ദു സമാജമാകുന്ന ശരീരത്തിലെ ഒരു കൈ മാത്രം വികസിക്കുക, മറ്റൊരു കൈ ശോഷിച്ചിരിക്കുക. ആ അവസ്ഥയുടെ പേരെന്താണ്? ആരോഗ്യം എന്നാണോ അതോ ഏതോ രോഗം എന്നാണോ? മന്നം തന്റെ സാമുദായിക പ്രവർത്തനം ചെയ്തത് ഹിന്ദു സമാജത്തെ സംഘടിപ്പിക്കുക, അതിൽ എവിടെയാണോ ആവശ്യം ആ ആവശ്യത്തെ കണ്ടെത്തി പരിഹരിക്കുക. സത്യത്തിൽ ഇന്നത്തെ സാമുദായിക നേതാക്കന്മാർക്ക് വേണ്ട വീക്ഷണം ആരുടേതാണ്? ഇന്ന് വേണ്ടത് സ്വസമുദായ പ്രവർത്തനം ചെയ്യുമ്പോൾ തന്നെ സഹോദര സമുദായങ്ങളെ കൂടി കണ്ടെത്തി അവർക്കു വേണ്ടി നമ്മൾ ഒന്നാണെന്ന ബോധത്തിൽ ജീവിക്കുക എന്നതാണ്. ഞാനൊരു സനാതന ഹിന്ദുവാണ്, ഹിന്ദുത്വമാണ് എൻ്റെ അടിസ്ഥാനം എന്ന് പറയാൻ മടി കാണിക്കാത്ത സാമുദായിക നേതാക്കന്മാരുണ്ടാകുക.